അപ്പോൾ എല്ലാവർക്കും ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ പോകുന്നത് മാൾട്ടയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഒരു പള്ളിപ്പെരുന്നാൾ കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് പള്ളി. ഇപ്പോൾ നമ്മൾ സ്ട്രൈറ്റ് പള്ളിയിലേക്കാണ് പോകുന്നത്. ബാക്കി കാഴ്ചകളൊക്കെ വീഡിയോയിലൂടെ കാണാം. ബൈ.
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി ഇതേ വണ്ടി എടുത്ത് നേരെ അങ്ങോട്ടേക്ക് പോകാനായിട്ട് പോവാണ്.
നമ്മുടെ വീട്ടിൽ നിന്ന് ആകെ ഞാൻ മാത്രമാണ് പള്ളിപ്പെരുന്നാൾ കാണാനായിട്ട് ഇറങ്ങിയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും വേറെ കുറേ പരിപാടികളായിട്ട് തിരക്കിലായിരുന്നു. സോ ഇവിടെ വന്നപ്പോഴാണ് നമുക്കൊരു പണി കിട്ടിയത്. കാരണം പള്ളിയിൽ നിന്നും 1 കിലോമീറ്റർ പരിധിയിലുള്ള റോഡുകളെല്ലാം ഇവരിങ്ങനെ ബാരിയർ വെച്ച് ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. കാരണം പെരുന്നാൾ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പള്ളിയിലെ പ്രദക്ഷിണവും മറ്റു കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടോ തടസ്സമോ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ റോഡ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിരുന്ന ഇവിടെ പതിവാണ്. ബൈക്ക് ഞാനപ്പോൾ അവിടെ സൈഡിലുള്ളൊരു പാർക്കിംഗ് സ്പേസിൽ വെച്ചിട്ട് അവിടെ നിന്ന് ഞാൻ പള്ളിയിലേക്ക് നടക്കുവാണ്. ഇവിടെ വരുമ്പോൾ കാണാം പള്ളിയുടെ അടുത്തുള്ള ആ ഒരു സ്ഥലങ്ങളും റോഡുകളും അത്ര മനോഹരമായിട്ടാണ് ഇവർ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. മാൾട്ട ഒരു ക്രിസ്ത്യൻ രാജ്യമായതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള പള്ളിപ്പെരുന്നാളുകൾക്കും ആഘോഷങ്ങൾക്കും അവർ അത്രയധികം പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഇതൊക്കെ നടത്തുന്നത്. യൂറോപ്പിലെ തന്നെ ഏറ്റവും ചെറിയൊരു രാജ്യമാണ് മാൾട്ട. എന്നിട്ട് പോലും മാൾട്ടയിൽ നിലവിൽ 359 ചർച്ചുകളാണ് ഇവിടെ ഉള്ളത്. അതിൽ 313 പള്ളി മാൾട്ടയിലും ബാക്കി 46 പള്ളികൾ ഗോസോയിലുമാണ് ഉള്ളത്. അങ്ങനെ ഞാൻ നടന്ന് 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 ദാ ഈ പള്ളിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത് മാൾട്ടയിലെ പൗള എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഈ പെരുന്നാളൊക്കെ കൂടുമ്പോൾ നാട്ടിലൊരു പള്ളിയിൽ പെരുന്നാൾ കൂടുന്നതിൻ്റെ അതേ ഒരു ഫീലിംഗാണ്. നമ്മൾ നാട്ടിലെങ്ങനെ ആഘോഷിക്കുന്നുവോ അതിലും കുറച്ചുകൂടി മികച്ച രീതിയിൽ തന്നെയാണ് ഇവരും ആഘോഷിക്കുന്നത്. ഒട്ടും കുറവില്ല എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഈ പൗള ചർച്ചിനെ കുറിച്ച് പറയാനാണെങ്കിൽ 1959-ലാണ് ഈ ചർച്ചിൻ്റെ പണിയും കാര്യങ്ങളും കഴിഞ്ഞത്. അതുപോലെ തന്നെ മാൾട്ടയിൽ ഏറ്റവും പഴക്കമുള്ള പള്ളികളിൽ ഒരു പള്ളി തന്നെയാണ് ഈ പൗള ചർച്ച്. അപ്പം ഞാനിങ്ങനെ ഇവിടെ ഒറ്റയ്ക്ക് നടന്ന് ഇതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. സാധാരണ എല്ലാ പരിപാടികളും നമ്മൾ ഒരുമിച്ചാണ് പോകാറ്. പക്ഷേ ഇന്ന് ബാക്കിയുള്ളവരൊക്കെ ഓരോ പരിപാടികളായിട്ട് തിരക്കായതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വരേണ്ടി വന്നു. അപ്പോൾ ഇതാണ് ഈ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ. അത്രയ്ക്കും മനോഹരമാണ് ഈ പള്ളി കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ നമുക്ക് നോക്കുമ്പോൾ കാണാം ആളുകളൊക്കെ റോഡിൽ കസേരയും മേശയും ഒക്കെ ഇട്ടിരുന്ന് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കലും ഡ്രിങ്ക്സ് കഴിക്കലും എല്ലാമാണ്. അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ഈ ഒരു ഫയർ വർക്ക്സ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഞാനിവിടെ നിന്ന് ഇങ്ങനെ പടക്കമൊക്കെ പൊട്ടുന്നത് കണ്ട് എൻജോയ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് നമ്മളുടെ ഒരു ഫാമിലി നമ്മളെ വിളിച്ചിട്ട് അവരും ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. അവർ വന്നപ്പോൾ തന്നെ നേരെ ഒരു കടയിൽ പോയി ബബിൾ വാൻസ് ടോയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അത് ഊതി ഇങ്ങനെ ബബിൾ വിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടു പേർക്കും അവരുടെ കുട്ടിക്കളി ഇതുവരെ മാറിയിട്ടില്ല. അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ എൻജോയ് ചെയ്തിരിക്കുന്നു. ഇതൊന്നും അറിയാണ്ട് ദാ നമ്മളുടെ നായകൻ ഇവിടെ കിടന്ന് ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ സമയം രാത്രി 9 മണിയാണ്. ഇപ്പോഴും പള്ളിയിലേക്ക് ആളുകൾ ഇങ്ങനെ തിരക്ക് കൂടി വരുവാണ്. ഇനി ഇത് കഴിയുന്നതോടുകൂടി പ്രദക്ഷിണവും മറ്റു കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ പിന്നീട് വന്ന രണ്ട് അതിഥികളാണ് ഈ നിൽക്കുന്നത്. ഇത് സീന ചേച്ചിയും സീന ചേച്ചിയുടെ ഹസ്ബൻഡും മിഥുൻ ചേട്ടനും. അപ്പോൾ സീന ചേച്ചി എൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്നതാണ്. അവിടെ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ് സീന ചേച്ചി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പെരുന്നാൾ കൂടാനായിട്ട് സീന ചേച്ചി ഹസ്ബൻഡുമായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പെരുന്നാളിൻ്റെ കാര്യം ആദ്യം എന്നോട് പറഞ്ഞത് സീന ചേച്ചിയാണ്. ആ ഒരു കാരണം കൂടിക്കൊണ്ടാണ് ഞാനിന്നിവിടെ പെരുന്നാൾ കൂടാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ പ്രദക്ഷിണം ഏറെക്കുറെ തുടങ്ങാൻ പോവുകയാണ്. എല്ലാവരും ആ ഒരു കൊടിയും കാര്യങ്ങളൊക്കെ ആയിക്കൊണ്ട് ആ ഒരു പ്രദക്ഷിണത്തിൽ പങ്കുചേരാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു പ്രദക്ഷിണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവിൻ്റെ രൂപവുമായി ഒരു കൂട്ടം ആളുകൾ ബാക്കിലൂടെയും അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായി ബാൻഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടും അതിൻ്റെ ഏറ്റവും ഫ്രണ്ടിലായിട്ട് എല്ലാവരും പാട്ടും ഡാൻസും അതുപോലെ ബാക്കി ആഘോഷങ്ങളുമായിട്ട് ഇങ്ങനെ നടന്ന് പള്ളിയിലേക്ക് പോകുന്ന ഒരു രീതിയാണ് ഇവിടെ. അപ്പോൾ പ്രദക്ഷിണം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള ഫയർ വർക്ക്സ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തോടു കൂടി ഏറെക്കുറെ ആളുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പള്ളി നിറഞ്ഞു. അപ്പോൾ അത് മാത്രമല്ല, പ്രദക്ഷിണത്തിന് തൊട്ട് മുമ്പായിട്ടുള്ള ആ ഒരു ഡാൻസും ആ ഒരു ആഘോഷവും നല്ല രീതിയിൽ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രദക്ഷിണത്തിനൊപ്പം ആ ഒരു ബാൻഡ് മേളവും കർത്താവിൻ്റെ രൂപവും കാര്യങ്ങളൊക്കെ ആയിട്ട് പള്ളിയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് ഇനി കാണാൻ പോകുന്നത്.
അപ്പോൾ കർത്താവിൻ്റെ ഈ രൂപം പള്ളിയിലടുത്തെത്തുന്നതോടുകൂടി ഇന്നത്തെ ഈ പെരുന്നാൾ ഏകദേശം തീരാറാവുകയാണ്. സോ ഇനി അങ്ങോട്ട് കലാശക്കൊട്ടും ഫയർ വർക്ക്സുമായിട്ട് ഇന്നത്തെ ഈ പെരുന്നാൾ ഇവിടെ തീരാൻ പോവുകയാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കിനി വീഡിയോയിലൂടെ കാണാം.
ഇവിടുത്തെ പെരുന്നാളും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.